മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പോലീസിന്റെ മർദ്ദനമുറ തുടർക്കഥയാകുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി വന്നിരിക്കുകയാണ്. പോലീസിന് പിന്നാലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും പരാതി. മലപ്പുറം നിലമ്പൂരിൽ അഞ്ചു വർഷം മുൻപ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ക്രൂരമായി മർദ്ദിച്ചെന്ന് ആരോപിച്ച നിലമ്പൂർ സ്വദേശിയും പൊതുപ്രവർത്തകനുമായ ബൈജു ആൻഡ്രൂസ്. മാൻവേട്ടയുമായി ബന്ധപ്പെട്ട ഒരു കൃഷിക്കാരനെ വനംപാലകൻ അറസ്റ്റ് ചെയ്തത് അന്വേഷിക്കാൻ പോയപ്പോഴാണ് സംഭവം. ജീപ്പിൽ ബലമായി കയറ്റിക്കൊണ്ടുപോയി സ്റ്റേഷനിൽ വച്ച് മർദ്ദിച്ച് ബോധരഹിതനാക്കിയെന്നും ബൈജു പറഞ്ഞു. കോഴിക്കോട് ക്ഷമിക്കണം കോവിഡ് കാലമായതിനാൽ മജിസ്ട്രേറ്റ് ഓൺലൈനിലൂടെ മൊഴി നൽകിയപ്പോൾ ഭയം കാരണം മർദ്ദനമേറ്റ കാര്യം പറഞ്ഞില്ലെന്നും തുറന്നു പറഞ്ഞാൽ കൂടുതൽ മർദ്ദനം ഉണ്ടാകുമെന്നും ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തിയെന്നും ബൈജു കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. നീതി തേടി മുഖ്യമന്ത്രി, വനം വകുപ്പ് മന്ത്രിക്കും ഉന്നത വനം വകുപ്പ് ഉദ്യോഗ ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിട്ടുണ്ട്. നിയമ പോരാട്ടത്തിന് ഒരുങ്ങുകയാണെന്നും തനിക്ക് നീതി ലഭിക്കണമെന്നും നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുവെന്നും ബൈജു വ്യക്തമാക്കി.
സ്റ്റേഷനിലേക്ക് കയറിയ പാടെ തന്നെ അവിടെ ഉണ്ടായിരുന്നൊരു ഫോറസ്റ്റ് ഉണ്ട്, അബ്ബാസ്. അയാൾ പിന്നെ എൻ്റെ കോളറിന് പിടിച്ച് വലിച്ച് ഷർട്ട് കുത്തി പിടിച്ച് എൻ്റെ രണ്ട് കവിളിലും മാറി തലയ്ക്കും ഒക്കെ അടിച്ച്. അതിനുശേഷം പിന്നെ ജയേഷും ഒരു പോലീസുകാരുണ്ട് ജയേഷ്, പിന്നെ ഒരു റിയാസ്, പിന്നെ ഒരു ശ്രീരാഗ്, ഇവരെല്ലാം കൂടെ കൂടി പിന്നെ അകത്തൊരു മുറി ചെയ്ത് കൊണ്ടിട്ട് കട്ടിലേക്ക് തള്ളിയിട്ടിട്ട് പിന്നെ പുറത്ത് കയറിയിരിക്കുകയും പുറത്തുനിന്ന് പിന്നെ വലിച്ച് പിന്നെ കട്ടിലേന്ന് വലിച്ച് താഴെയിട്ട് ചവിട്ടി. പിന്നെ മുട്ടുകാലിനാണ് ജയേഷ് ജയേഷ് എന്ന് പറഞ്ഞ പോലീസുകാരൻ മുട്ടുകാലിനൊക്കെ എൻ്റെ പുറത്തിടിച്ചിട്ടുണ്ട്. മുട്ടുകാല് വെച്ച് കുത്തുമായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ചെറിയ കട്ടിലാണ്. അതിനുശേഷം കട്ടിലേന്ന് വലിച്ചിട്ടിട്ട് ഇവർ നിലത്തുനിന്ന് തന്നെ വലിച്ച് കൈ രണ്ടും പുറകോട്ടാക്കി ഇങ്ങനെ വലിച്ച് കെട്ടി, വലിച്ച് കെട്ടല്ല, അങ്ങനെ പിടിച്ചു നിർത്തിയിട്ട് ഇവർ വാരിയലിന് ഒക്കെ അടിച്ചു. അത് ഇടയ്ക്കൊരു തുണിക്കഷ്ണം അവിടെ കിടപ്പുണ്ട്. ആ തുണിക്കഷ്ണത്തിൽ പിന്നെ മാതിരി വാ ഞാൻ കാറി എന്നെ അടിക്കൽ ഞാൻ കൊല്ലുന്നതെന്ന് പറഞ്ഞ് ഞാൻ കാറിയപ്പം ആ തുണിക്കഷ്ണം എൻ്റെ വായിൽ വെച്ച് ഇവർ തിരികെ. അതിനുശേഷം പിന്നെ എൻ്റെ തലയ്ക്കും മറ്റൊക്കെ അടിച്ചു. അന്നേരം ഈ ശ്രീരാഗ് എന്ന് പറഞ്ഞ പയ്യനൊരു തടിക്കഷ്ണം എടുത്തിട്ട് എൻ്റെ ഷോൾഡറിനും തലയ്ക്കൊക്കെ അടിച്ചു. പിന്നെ പിന്നെ മുറിവൊന്നും പെട്ടെന്നുണ്ടായി. പക്ഷേ അന്നേരത്തേക്ക് എനിക്കിങ്ങനെ കണ്ണ് പിന്നെ ഇവർ അടിക്കാൻ തുടർച്ചയായിട്ട് ഇങ്ങനെ അടിച്ചപ്പം കണ്ണ് കാണാതൊക്കെ വന്നു. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ലേശം വെള്ളം തന്നെ ഞങ്ങൾ കൊല്ലല്ലെന്നൊക്കെ ഞാനിങ്ങനെ വായിക്കുന്ന തുണി കുതറിയപ്പം വായിക്കാൻ ഞാൻ തുണി എനിക്ക് ലേശം വെള്ളം തരുന്നൊക്കെ പറഞ്ഞ കാറിട്ടൊന്നും ഇവർ സമ്മതിച്ചില്ല. അത് വെള്ളമല്ല. പിന്നെ കുറേ കുറേ ചീത്തയൊക്കെ വിളിച്ച് പിന്നെ ഇവർ ഭയങ്കരമായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇവന്മാർ മൂന്നാല് പേര് കൂടി എന്നെ ശരിക്കൊണ്ട് പോയി. അപ്പോൾ അന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമ്പോൾ നമുക്കത് പറയാമായിരുന്നു. പക്ഷേ ഇവർ പറഞ്ഞു നിങ്ങളെ മെഡിക്കലിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവരും. ആ സമയത്ത് നിന്നെ ഞങ്ങൾ കൈയും കാലും തട്ടി വെട്ടി പിന്നെ വെട്ടി അടിച്ചൊടിച്ച് കളയും, ഇത് നടക്കാൻ പറ്റാത്ത രീതിയിലാക്കൂട്ടോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ ഗുണ്ട ഒരു ഗുണ്ടകളുടെ മാതിരി ഭയങ്കര പിന്നെ ഈ പോലീസുകാരനാ ജയേഷ് എന്ന് പറയുന്നവനൊക്കെ ഒറിജിനൽ ഗുണ്ട പണി കാണിക്കുന്നവരെയാണ്. എന്തോ കൂലിക്ക് എന്തോ ആരുടെ ഇതുപോലെ കൂലിക്ക് നിർത്തി അടിക്കുന്നവരെ അടിച്ച്.